നമുക്കിന്ന് കിങ്ങിണി ഫാമിലെ രണ്ടുപേർക്ക് വിരഗുളിക കൊടുക്കാം. നമ്മുടെ മാളൂട്ടി പ്രസവിച്ചിട്ട് 10 ദിവസത്തിലധികമായി. അവക്കും കൊടുക്കാം. നമ്മുടെ കുഞ്ഞാറ്റയുണ്ടല്ലോ, കുഞ്ഞാറ്റയുടെ അമ്മ, അവക്കും കൊടുക്കാം. അവൾക്ക് ഞങ്ങൾ കൊടുത്തില്ല, കുറച്ച് ദിവസമായി. ഞാനൊന്ന് മറന്നു പോയതാണ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ എടുത്ത് കൊടുത്തു. കൊടുത്തിട്ട് അവനോട് പറഞ്ഞു കൊടുക്കണം, 9 മണിയാകുമ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വന്നപ്പോൾ കൊടുക്കാൻ വന്നിട്ടുണ്ട്. എപ്പോഴും കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ ആരെങ്കിലും കാണും. വിരഗുളിക കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ ആരെങ്കിലും നിന്ന് തന്നെയാണ് കൊടുക്കാറ്. ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾ അവരുടെ അടുത്ത് കൊടുക്കാൻ പറയുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 9 മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ കൊടുക്കുകയാണ്. ഇത് നമ്മുടെ മാളുവാണ്. മാളുവിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് പ്രസവിച്ചപ്പോഴൊക്കെ. ഞങ്ങളുടെ മാളൂട്ടിക്കിപ്പോൾ നല്ല പാലുണ്ട്. 9 ലിറ്റർ പാൽ വരെ ആയി രാവിലെ. അപ്പോൾ നമ്മുടെ മാളൂട്ടിക്ക് വിരഗുളിക കൊടുക്കുകയാണ്. ഇനി അടുത്ത് നമ്മുടെ കുഞ്ഞാറ്റയുടെ അമ്മയ്ക്ക് കൊടുക്കട്ടെ. കുഞ്ഞാറ്റയുടെ അമ്മ പ്രസവിച്ചിട്ട് അവൾക്കും 15 ദിവസത്തിലധികമായേ പ്രസവിച്ചിട്ട്. പക്ഷേ ഞങ്ങൾ കൊടുത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, മറന്നു പോയതാണ്. അപ്പോൾ ഇപ്പം ഇവക്ക് കൊടുക്കാം എന്ന് കൊടുക്കാൻ വിചാരിച്ചപ്പോഴാണ് ഓ അവക്കൂടെ കൊടുത്തില്ല എന്നുള്ള ഒരു ഓർമ്മ വന്നത്. അപ്പോൾ കുഞ്ഞാറ്റയുടെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഇപ്പോൾ 9 മണിയായി, എല്ലാവരും ഉറക്കത്തിലാണ്. കുറച്ച് പേര് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ എണീറ്റു, ചാടി എണീറ്റു. അപ്പോൾ കുറച്ച് പേര് ഉറക്കമാണ്. ഇനി അടുത്ത 2 മണിയാകുമ്പം അടുത്ത് സ്റ്റാർട്ടിങ്ങാണ് ഇവിടെ കറവ സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ അവർക്ക് നല്ല റെസ്റ്റ് വേണം. ഞങ്ങൾ 5 മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും. 5, 5:30 ആകുമ്പോൾ ഞങ്ങൾ ക്ലോസ് ചെയ്യുന്നതാണ് ഇവിടെ. ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോകാറാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെളുപ്പാങ്കാലമേ പിന്നെ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ കയറി നോക്കും. ഒരു 8:30 9 മണിക്ക് മൊത്തം പശുക്കളെല്ലാവരും ഞങ്ങൾ കയറി നോക്കും. ഏതെങ്കിലും ഹീറ്റാണോ, പിന്നെ വേറെ ഗുളിക ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ, ആർക്കെങ്കിലും പനിയുണ്ടോ, ഇതെല്ലാം ഞങ്ങൾ നോക്കാറുണ്ട്. അങ്ങനെ കുഞ്ഞാറ്റയുടെ അമ്മയ്ക്കും മാളുവിനും ഞങ്ങൾ വിരഗുളിക കൊടുത്തു. കുഞ്ഞാറ്റയുടെ അമ്മയ്ക്കും നല്ല പാലുണ്ട്. രാവിലെ 12-13 ലിറ്റർ കിട്ടും. പിന്നെ ഉച്ചയ്ക്കൊരു 7-8.
നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന പശു തന്നെയാണ്, കുഴപ്പമില്ല. രണ്ടുപേരും നന്നാ ഹാപ്പിയായിട്ടിരിപ്പുണ്ട്. കുഞ്ഞാറ്റയും ഞങ്ങളിവിടെ വളർത്താനുള്ള തീരുമാനമാണ്. പെൺകുട്ടിയാണ്, കുഞ്ഞാറ്റയും ഞങ്ങളിവിടെ വളർത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് 3-4 കുട്ടികളായി. ഞങ്ങൾ നല്ല നല്ല കുട്ടികളെ ഞങ്ങൾ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുത്ത് 3 മാസത്തിലധികം ഞങ്ങൾ പാല് കൊടുക്കും. 3-4 മാസം പാല് കൊടുത്തതിന് ശേഷം ഞങ്ങൾ പിന്നെ 2 നേരം കൊടുത്ത്, പിന്നെ ഓരോരോ നേരം കൊടുത്ത്, പിന്നെ എന്തെങ്കിലും മരിച്ചിനിയോ തീറ്റ പരുത്തിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ഞങ്ങളവരെ വളർത്തിയെടുക്കും, പെട്ടെന്ന് വളർത്തിയെടുക്കും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇവിടെ ഈ സൈഡിലുള്ള എല്ലാവരും ഉറങ്ങിയാണ് കേട്ടോ. Okay, bye.